ഗെയ്സ്, മോൾട്ടി കുറേ സ്വർണ്ണമൊക്കെ പരത്തിട്ടിരിക്കുന്നുണ്ട്. എന്താ സംഭവമാണാവോ? പോയിട്ടാണ് പണയം വെക്കാൻ പോയി ചോദിച്ചു നോക്കാം. മോൾട്ടെ.
ആ, വരുന്നുണ്ട് ക്യാമറ പിടിച്ചിട്ട്.
പിന്നെ ഇപ്പൊ നമ്മുടെ ഒരു പണിയല്ലേ ഇത്, ക്യാമറ പിടിച്ച് നടക്കുക. അയ്യോ.
അതെ.
തട്ടി.
എന്താ പക്ഷെ മുന്നേ അങ്ങനെ ഇരുന്നില്ല.
പിന്നെ
മുന്നേ ഞാൻ ഒരു ഫോട്ടോ എടുത്തരാൻ പറയുമ്പോൾ നിങ്ങൾ എടുത്തു തരുന്നായിരുന്നില്ല ഗൈസ്.
ഇപ്പൊ ഞാൻ യൂട്യൂബറല്ലേ? ഈ എന്ത് സ്വർണ്ണമൊക്കെ എടുത്തിട്ട് കണ്ട കുറേ സ്വർണ്ണമുണ്ട് പെണ്ണിന്റെ അടുത്ത്.
ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഇതൊന്ന് വല്ലതും കട്ട് കൊണ്ടുപോയിക്കണ, എണ്ണം കുറഞ്ഞിക്കണോന്ന് അറിയണേ.
കാശിമാല, ചോക്കർ.
കുറെ മാലകളുണ്ട്.
എടി, ഒരു സ്വർണ്ണം ഉണ്ടായിട്ട് എനിക്കൊരു കട മറ്റേ പണയം വെക്കാൻ ചോദിച്ചിട്ട് തരാത്ത.
ഇതൊന്നും നിങ്ങൾക്ക് പണയം വെക്കാനുള്ളതല്ല. ഇതൊക്കെ എൻ്റെ മക്കളെ കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കരുതി വെച്ചിരിക്കുന്നതാണ്. അവിടെ എന്താ നിങ്ങൾ രക്ഷപ്പെട്ടില്ലേ? സ്വർണ്ണങ്ങൾ വാങ്ങണ്ടല്ലോ, നിറയണ്ടല്ലോ.
ഇതെന്റെ ഇതെന്റെ കാരണവന്മാരായിട്ട് കൈമാറി വന്ന സ്വർണ്ണല്ലേ?
അതെ, ഇതൊക്കെ ട്രഡീഷണൽ മാലകളാണ്.
അല്ലേ?
അതെ.
കാരണവന്മാരായിട്ട്.
നിങ്ങൾ എത്ര ഭാഗ്യവാനാണ് കാക്കു.
എന്തേ?
ഒന്നുമില്ലെങ്കിൽ ഇത്രയും സ്ത്രീധനം തന്നിട്ടുള്ളൊരു പെണ്ണിനെ കിട്ടിയില്ലേ നിങ്ങൾക്ക്?
എന്റെ സ്ത്രീധനം അതൊക്കെ.
സ്ത്രീധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്,
സ്ത്രീയുടെ ധനല്ലേ, അല്ലേ?
പക്ഷെ ഇതൊന്നും നിങ്ങൾക്ക് തരില്ല.
പിന്നെ എന്തിനൊക്കെ സ്ത്രീധനം എന്ന് പറഞ്ഞു? എന്റെ സ്ത്രീധനം എന്ന് പറഞ്ഞു.
വെറുതെ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ എനിക്ക് യൂസ് ചെയ്യാനുള്ള തന്നെ.
ഞാൻ ക്യാമറ കൊടുക്കട്ടെ. ഈ കാരണവന്മാരായിട്ട് കൈമാറി വന്ന സ്വർണം കിട്ടാനും വേണ്ടി ഭാഗ്യല്ലേ?
വേണം. പക്ഷെ ഇതിൻ്റെ ഒക്കെ എന്ത് പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതൊക്കെ പുതിയ സ്വർണ്ണമല്ലല്ലോ, ഇതൊക്കെ 916 അല്ലല്ലോ, ഇതൊക്കെ പഴയതല്ലേ. അപ്പൊ വിറ്റ് കഴിഞ്ഞാൽ, ഇപ്പത്തെ മാർക്കറ്റിൽ വിറ്റ് കഴിഞ്ഞാൽ വലിയ ഇങ്ങനെ കോടികളിട്ട് 916 സ്വർണത്തിനാണ് ഇപ്പൊ വാല്യൂ ഉള്ളത്.
കോടികൾ കിട്ടും.
ഇതിനൊന്നും വാല്യൂ ഇല്ലല്ലോ.
അപ്പൊ ഇത് 916 അല്ലാന്ന് പറയണ.
അങ്ങനെയല്ല, നമ്മളത് വിൽക്കാൻ പാടില്ലല്ലോ. നമുക്ക് പഴയ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള മുതലുകളൊന്നും നമ്മൾ വിൽക്കാൻ പാടില്ലല്ലോ. പിന്നെന്താ, അത് ഞാനല്ലേ നിങ്ങളുടെ സ്ത്രീ ധനം.
എനിക്ക് സ്ത്രീധനം താ, എൻ്റെ സ്ത്രീധനാണിത്. അതെ അതെ അതെ.
അതെ, നമ്മളിപ്പോൾ ട്രഡീഷണലൊക്കെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മളിതൊക്കെ ഇങ്ങനെ എടുത്തു വെക്കണം, മനസ്സിലായോ? ഒന്നും വിൽക്കാൻ പാടില്ല. ഉണ്ടാ ലക്ഷ്മിമാല, കാശിമാല, പാലക്കമാല, എല്ലാ തരം ട്രഡീഷണൽ മാലകളുണ്ട്. കെട്ടിത്തരണം, മാല കെട്ടിത്തരണം.
ഇതിപ്പോ എന്തിനാന്ന് പറഞ്ഞ ഈ ഇതിപ്പോ എന്തിനാ എടുത്ത് വെച്ചിരിക്കേ?
ഇത് എണ്ണം കുറഞ്ഞിട്ടുണ്ട്, നിങ്ങളെങ്ങാനും കൊണ്ടുപോയി വിറ്റുണ്ടോ ഒക്കെ വേണ്ടിയിട്ട്, എണ്ണയൊക്കെ വേണ്ടി കൊണ്ടുവച്ചത്.
നോക്കാൻ വേണ്ടിട്ടല്ലേ? അല്ല, ഇത് വേറെന്താ പറഞ്ഞല്ലോ, കുട്ടികളെ കല്യാണത്തിനോ?
ആ, കുട്ടികളെ കല്യാണത്തിന് എടുത്ത് വെച്ചത് എന്തേ?
അല്ലേ?
ആ, അല്ല, ഞാൻ ഇപ്പൊ നോക്കിയതേ. നിങ്ങള് ഇല്ല, പഴയ സ്വർണ്ണം കൊണ്ട് പിന്നെ പറയാൻ പറ്റില്ല കളറ് പോവെന്നുള്ളത്.
അപ്പൊ അതിന് സ്വർണ്ണത്തിന് കളറൊക്കെ പോവണോ?
പഴയതല്ലേ, ചിലപ്പോ കളറൊക്കെ മങ്ങും. 916 അല്ലല്ലോ.
അപ്പൊ നമ്മള് ഇതാക്കും, എന്തിന്
എന്താ അപ്പൊ എന്താക്കും?
എന്താ പറയുക, പുതുക്കാൻ കൊടുക്കും അല്ലേ?
മറ്റേ സ്വർണ്ണം മുക്കാൻ കൊടുക്കുന്നില്ലേ?
സ്വർണം മുക്കാൻ കൊടുക്കും.
അങ്ങനെയുണ്ട് ഗൈസ്.
നൈസ്, നല്ലതുണ്ട്.
ഇവരായിരിക്കണ്ടേ ഞാൻ മാല ബിസിനസ് തുടങ്ങാൻ പോവണം.
സ്വർണ്ണക്കട നമുക്കുന്ന.
അതെ, എന്താ?
അപ്പൊ ഗൈസ്, ഇതൊക്കെ ഫാൻസി മാലയാണ് ഗൈസ്.
അതെ.
ഇത് പിന്നെ ഞങ്ങൾ പണ്ട് ഓരോ ഒക്കേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഷൂട്ടിനൊക്കെ ആയിട്ട് വാങ്ങിയിരുന്നതാണ്. അപ്പം അങ്ങനെ അതന്നെ ഷൂട്ടിനെടുക്കും, അതന്നെ സംഭവം.
അല്ല, ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് ഗൈസ്. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങും, കാക്കു ഷൂട്ടിനെടുത്തോണ്ട് പോകും. ആ,
ഇഷ്ടപ്പെടുമ്പോൾ വാങ്ങും, ഷൂട്ടിനുണ്ടോ. പിന്നെ ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മോൾട്ടി.
അതെ.
സംഭവം ഒറ്റ നോട്ടത്തിൽ കണ്ട സ്വർണം തന്നെ കേട്ടോ. ഇതിന്റെ കണ്ണിന്റെ പ്രശ്നം.
അല്ലല്ല, ടെമ്പിൾ ജ്വല്ലറീസ് ആണ്.
നല്ല ജ്വല്ലറീസ് ആണ്,
അതായത് സ്വർണ്ണ ഇപ്പത്തെ ട്രെൻഡി സാധനങ്ങളുണ്ടല്ലോ, കണ്ടാലും സ്വർണ്ണല്ല തോന്നും, പക്ഷെ സ്വർണ്ണാണ് അങ്ങനത്തെ കുറെ സാധനങ്ങൾ.
അതൊക്കെയാണ്. അതെ. അപ്പോൾ
ഇതൊന്നും വിൽക്കാൻ വേണ്ടി വെച്ചല്ല കേട്ടോ, ഇത് വെറുതെ.
ഈ എന്താ ഇടക്കിടക്ക് ഇതൊക്കെ എടുത്തു നോക്കണതിന്?
ഞാൻ വെറുതെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ മാലയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കാൻ. പണ്ട് നല്ല ഇഷ്ടമായിരുന്നു. പണ്ടിപ്പോ എന്തെങ്കിലുമൊക്കെ റൂം വൃത്തിയാക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോ അതൊക്കെ ഇട്ടൊന്ന് ഒരുങ്ങി നോക്കുക. പഴയ സാരി, നമ്മുടെ സാരിയൊക്കെ ഒന്ന് ഉടുത്ത് നോക്കുക.
അത് ഞാൻ കാണലുണ്ട്
വെറുതെ ഒരു രസം, വെറുതെ ഒരു രസം.
ഓർണമെന്റ്സും പരിപാടികളൊക്കെ നോക്കണത്.
അതെ, വെറുതെ ഒരു രസം.
ഞാനത് കണ്ടപ്പോൾ ഒരു രസം തോന്നിയിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്ത്
ഞാൻ ഇത് ഇപ്പൊ എന്താ പറയാ, കുറച്ചായി ഇപ്പൊ ഇതിങ്ങനെ ഒന്ന് എടുത്ത്.
നോക്കിയിട്ട്. അതെ,
അന്ന് ലാസ്റ്റ് ആ ഒരു നോമ്പിന്റെ ടൈമിലാണ് ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസി അല്ലേ?
ബിസി അല്ലേ, ബിസി അല്ലേ,
ആ അതെ അതെ. അതിന് ശേഷമാണല്ലോ നമ്മള് വീഡിയോസിലൊക്കെ കുറച്ച് ബിസി ആയതല്ലേ.
പിന്നെ അതെ. പണ്ട് എൻ്റെ ഒരു മാല എന്തിനോ കുറച്ച് നമ്മൾ വിറ്റിക്കണ്, ചെറിയൊരു മാല
അതാദ്യം ഇങ്ങോട്ട് വാങ്ങിത്തായോ, എന്നിട്ട് മതി നിങ്ങൾക്ക് ബാക്കി.
ഓർമ്മിച്ച് കുടുങ്ങിയ.
ഇല്ല, സ്വർണത്തിനൊക്കെ എന്താ വില അല്ലേ?
അതിന് ഇവൾക്ക് അതിൻ്റെ സ്വർണം വലിയ താല്പര്യമില്ല കേട്ടാ, അല്ലേ?
ആര് പറഞ്ഞു?
ഈ അല്ലേ പറഞ്ഞത്? അപ്പം എന്നെ പറ്റി പറഞ്ഞ
ആര് പറഞ്ഞു? എന്തായാലും വാങ്ങി തരില്ല, പിന്നെ താല്പര്യമില്ല എന്ന് പറയല്ലേ.
ഈയടാ അങ്ങനെയാണ്.
അങ്ങനെയാണ്, ആ അങ്ങനെയാണ്.
പിന്നെ അനക്ക് സ്വർണ്ണം ഇഷ്ടമല്ലല്ലോ മോൾട്ടേ, പിന്നെ എന്തിനാ ഈ സ്വർണത്തിന്റെ കാര്യമൊക്കെ പറയണത്?
ആര് പറഞ്ഞു ഇഷ്ടമല്ലായിരുന്നു?
പിന്നെ എന്നെ പറ്റിയൊക്കെ പറഞ്ഞതാ സ്വർണ്ണം ഇഷ്ടമല്ലാന്ന്?
ആ ഇഷ്ടമില്ലായിരുന്നു പറഞ്ഞാലിപ്പൊ
എന്നോടല്ലല്ല, എന്നോട് അങ്ങനല്ല പറഞ്ഞത്. ഈ എന്നോട് അങ്ങനെയല്ല ഈ പറഞ്ഞത്.
നിങ്ങൾ ഇന്ന കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പൊ ഇഷ്ടമാണ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർണ്ണം മേടിച്ചു തരുമോ?
ഈ ആ എന്നോട് ഈ അങ്ങനെയല്ല പറഞ്ഞിരിക്കണത്. എന്നോട് പറഞ്ഞ എനിക്ക് സ്വർണ്ണം ഇഷ്ടമില്ല, താല്പര്യമില്ല, ഒരു പാദസരം മാത്രം താല്പര്യം, അങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ പറഞ്ഞോക്ക്
എനിക്ക് പാദസരം എനിക്ക് വലിയ ചെറിയ കുട്ടിയാകുമ്പോ തന്നെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്വർണ്ണ പാദസരം കേട്ടോ. പക്ഷെ ചെറിയ കുട്ടിയാകുമ്പോൾ സ്വർണ്ണ പാദസരം ഇടാനും വാങ്ങാനുള്ള ഒരു സാഹചര്യം എത്തോണ്ട് നമ്മൾ മറ്റേ എന്താ പറയാ ഗ്യാരണ്ടീന്റെ പാദസരല്ലേ, അത് വാങ്ങിച്ച് ഇങ്ങനെ ഇടുമായിരുന്നു കേട്ടോ. അപ്പോ സ്വർണ്ണ പാദസരം ഒന്ന് കാലിൽ കിടക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഞാൻ കാക്കൂൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് സ്വർണ്ണ പാദസരം വേണം കറക്കാനും തിരിക്കാനും വേണ്ടി പറഞ്ഞൊന്നുമല്ല.
വേറെ നിനക്ക് താല്പര്യമില്ല എന്നോട് പറഞ്ഞു. അപ്പൊ ഈ എന്നെ കറക്കാൻ വേണ്ടി പറഞ്ഞാലടി
അപ്പൊ എനിക്ക് സ്വർണ്ണമൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലുണ്ടാവും ഒരു ഇത്, ഓ അതില്ലേ, അങ്ങനെ അങ്ങനെയല്ല.
ഞാൻ അപ്പ ഡിവേഴ്സ് ചെയ്യും.
സ്വർണം ഇഷ്ടമല്ലാന്ന് ഞാൻ പൊതുവെ ഞാൻ ഒന്നും ഇടാറില്ല.
എന്തായാലും
ഞാൻ ആകെ രണ്ട് മോതിരം ഇട്ടിട്ടുള്ളൂ കേട്ടോ. കഴുത്തിൽ പോലും ഇടാറില്ല. ഇതിപ്പോ ഇവിടെ തപ്പി തെരഞ്ഞപ്പോ ഇപ്പൊ ഒരു മാല കിട്ടിയപ്പോ അത് വെറുതെ ഒന്ന് എടുത്തിട്ട് നോക്കിയത് അങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പൊ എന്തായാലും എടുത്ത സ്ഥിതിക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കാണിക്കല്ലേ, ഞാൻ വീഡിയോ എടുത്തരാം, ഇട്ട് കാണിക്കേ, എങ്ങനെയുണ്ട് നോക്കാലോ.
ഇട്ടൊന്നുമില്ല, ജസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കാണിക്കാം. ഇതൊക്കെ ട്രഡീഷണൽ ടെമ്പിൾ ജ്വല്ലറി എന്ന് പറയും കേട്ടോ. നമ്മൾ ട്രഡീഷണൽ മാലകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഈ ഓണം വിഷു ഒക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. മീഷോന്നും അതേമാതിരി ഫ്ലിപ്കാർട്ട്, മെയിനായിട്ട് ഫ്ലിപ്കാർട്ട് മീഷോ തന്നെ വാങ്ങിക്കാറുള്ളത്. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട കാര്യമൊക്കെ നല്ല വില കുറവാണ്.
അതെ അതെ അതെ.
ലോകം ഒക്കെ ഒരു 200 അല്ലെങ്കിൽ 100 ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടും
പക്ഷെ ഇപ്പൊ ഈ സ്വർണത്തിന് വില കൂടി പറഞ്ഞേ, ഈ ടൈമിൽ ഇപ്പൊ ഇതിന് കുറച്ച് റേറ്റ് കൂടി ഉണ്ടാവും.
ഉണ്ടാവൂലേ. ഇപ്പൊ ഞാൻ നോക്കലില്ല കേട്ടോ.
പിന്നെ ആൾക്കാർക്ക് ആവശ്യമല്ലേ?
ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു. അതായത് ഒരു 3 കൊല്ലം മുന്നേ അല്ലെ, അപ്പൊക്കെ വാങ്ങിയതാവും ഇത്, അത്ര പഴക്കമുണ്ട്.
അതെ അതെ അതെ. പിന്നെ അത്ര പഴക്കമുണ്ട് പഴക്കമുണ്ട്.
അതെ. അപ്പൊ എനിക്ക് എന്താ പറയാ, ഞാൻ അങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങിയിരുന്നു. അന്നാണെങ്കിൽ കുറച്ച് വില കുറവുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ നോക്കാറില്ല എത്ര വില എന്നുള്ളത് കേട്ടോ.
അതെ അതെ അതെ.
നല്ല ഭംഗിയില്ലേ ഇത്?
ഉം.
ഇതൊക്കെ ഇപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട് അല്ലേ?
വേറെ ഏതൊക്കെയുണ്ട് കളക്ഷൻ കാണിക്ക്.
ഇത് നല്ല രസമുണ്ട്. പിന്നെ അതേമാതിരി തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു പീസാണിത്,
ഏതാണ് ആ പീസ്?
ഈ പീസ്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ കുടുങ്ങി ഇങ്ങനെ നമ്മൾ ഈ സാരി അതേമാതിരി പട്ടുപാവാട അങ്ങനത്തെ സാധനമൊക്കെ ഇടുമ്പോൾ നല്ല രസമായിരിക്കും.
അതെ, പട്ട അങ്ങനത്തെയൊക്കെ രസം. ഇത് കാരണം എനിക്ക് ഉപകാരം ഉണ്ടായി, ഞങ്ങൾ കുറെ ഫോട്ടോഷൂട്ട് ചെയ്തില്ലേ.
ഫോട്ടോഷൂട്ട് അതുമാതിരി ഇതൊക്കെ നോക്ക്, പുത്തനായിട്ടിരിക്കുന്നു ഇതൊക്കെ അല്ലേ?
ഉം.
എടാ ഇതൊക്കെ ചോക്കറാണേ.
അതെ.
അങ്ങനെ അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ. ഇതാ ഇതും ഇതൊക്കെ ചോക്കറാണ്.
ഉം.
പിന്നെ ഇതൊക്കെ തോന്നണു അല്ലേ?
ഉം.
ആ സ്വർണം കാക്കുന്റെ സ്ത്രീധനം.
അതെ കാണിച്ചാ. എത്ര എത്ര കൊല്ലമായപ്പോ? 7 കൊല്ലം. പക്ഷെ പെയിന്റ് ഒന്നും പോയിട്ടില്ല, ഫ്രഷ് ആയിരിക്കും.
അതെ, എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കല്ലേ? എത്ര ഫോട്ടോഷൂട്ടിന് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അവിടെ വരുന്ന മോഡൽസ് ഒക്കെ ഇട്ടിട്ടുണ്ടാവും ഇത്.
അതെ.
പിന്നെ നോക്കിയേ, ഇതൊക്കെ നല്ല രസമുണ്ട്. ഇതൊക്കെ നോക്കിയേ. ഇത് നമുക്ക് വെറുതെ നടക്കുമ്പോൾ ഇട്ടുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. എന്തായാലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഓണം വിഷു അങ്ങനെയൊക്കെ വരുന്ന സമയത്തൊക്കെ ഇടാൻ പറ്റും.
എന്തെങ്കിലും ഫങ്ഷനൊക്കെ, അതെ അതെ, എന്തെങ്കിലും ഷൂട്ടിന് ഫങ്ഷനൊക്കെ ഇടാനുണ്ട്.
ഇതെന്താണെന്നറിയോ? അരപ്പട്ട, 10 പവന്റെ അരപ്പട്ട.
ഉം, അതെ അതെ അതെ.
പിന്നെ ഇതൊക്കെ കാശിമാല. ഇതൊക്കെ
കാശിമാല കാശിമാല.
ഇത് മറ്റേ ജോഷെന്ന് എന്തോ സമ്മാനം കിട്ടിയത് അല്ലേ?
ആ ഒക്കെ ഓർമ്മയുണ്ട്, ശരിയാണ്. കാശിമാല വരാണ്ട് നിന്നിട്ട് നമ്മൾ വാങ്ങാതിരുന്നൊരു ഷൂട്ടിന്റെ സമയത്തിന്, സത്യമാണ്.
അതെ അതെ, സെറ്റ് മുണ്ടും ഇതൊക്കെ കിട്ടിയ സമയത്ത് കാശിമാല.
അതെ. ഉം. തക്കുടൊക്കെ ആ കൊച്ചുമുടി ഉണ്ടാക്കുന്നുള്ളത്.
പിന്നെ ഇത് നോക്കിയേ, നല്ല രസമല്ലേ ഒരു വെറൈറ്റി സാധനം. ആൾക്കാർ വിചാരിക്കണ്ടോ ഞാൻ ഇതിന്റെ കച്ചവടം തുടങ്ങിയതാണല്ലേ, അതിനത്ര ഉണ്ടെന്ന്.
കച്ചവടം തുടങ്ങിയതല്ലേ.
വെറുതെ ട്ടാ, അത് ഞാൻ എന്തായാലും ഇങ്ങനെ എടുത്തപ്പോ നല്ല രസമല്ലേ ഇതൊക്കെ.
ഞാൻ പിടിച്ചേ. കാണിച്ചേ. ജ്വല്ലറീസ്. ശരിക്കൊരു കച്ചവടം തുടങ്ങാൻ തേറ്റിട്ടാ.
അതെ,
കാണിച്ചേ. ഉം. കൊള്ളാം കൊള്ളാം.
കൊള്ളാം കൊള്ളാം. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഒരു വെറൈറ്റി സാധനങ്ങളായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വാങ്ങണതാട്ടോ. അല്ലാണ്ട് എനിക്കിങ്ങനെ എപ്പോഴും ഇടാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും അല്ല.
ഉം.
കാണുമ്പോൾ വിലക്കുറവ് കൂടെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നതാണ്.
അതെ, വാങ്ങിക്കണം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓർഡർ മറ്റേ എന്താ പറയാ, കൊറിയറാരോ വന്നിട്ട് ബെല്ലടി, ഇവിടെ അല്ല, അന്ന് മറ്റേ വേലൂര് വീട്ടിലായിരുന്നു, ക്വാർട്ടേഴ്സിലായിരുന്നു.
വരുന്നു.
അപ്പോൾ വന്ന് ബെല്ലടിക്കുമ്പോഴായിരിക്കും കാക്കു പറയുന്നത്, അനക്ക് തന്നെ പരിപാടി എന്നായിരിക്കും.
അതെ
പിന്നെ ചെറിയ വയസ്സൊക്കെ ആയതുകൊണ്ട് കാക്കു കൊണ്ട് കണ്ണടച്ച് വിടും.
അതെ, അഡ്ജസ്റ്റ് ചെയ്യും.
ഒരു 100, 150, 200, 250 ആ റേഞ്ചിട്ടാ.
അത്രന്നെ ഉള്ളൂ. അതെ. ഇതെന്താ?
അത് കൂടിയത് ഞാൻ വാങ്ങൂല.
അരപ്പട്ടെ മാല.
ഇതൊരു അല്ല, ഇതൊരു ടൈപ്പ് ഓഫ് മാല.
ഉം.
കൂടിയത് ഞാൻ വാങ്ങൂല കേട്ടോ.
ഉം.
അതിപ്പോ ഡ്രസ്സാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതായത് എന്താ പറയാ, ഇപ്പൊ നമ്മുടെ അടുത്തൊരു 1000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ കാക്കു എങ്ങനെയാണെന്നറിയോ, 1000 രൂപയ്ക്ക് എന്താ പറയാ, മൊത്തം അങ്ങോട്ട് 1000 രൂപയ്ക്ക് എന്താണോ കിട്ടുക അത് മൊത്തം അങ്ങോട്ട് വാങ്ങിക്കും. അതായത് ഒരു ഷർട്ടിന് 1000 രൂപയാണെങ്കിൽ അങ്ങനെ നോക്കി വാങ്ങിക്കും.
നല്ല ബോഡി ഫിറ്റ് ചെയ്ത് വാങ്ങും, നല്ല ഇതിൽ വാങ്ങും.
പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇപ്പം 500 രൂപയ്ക്ക് 2 ചുരിദാർ എടുത്താലേ 2 എന്തെങ്കിലും സാധനം എടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ചെയ്യാം. മീൻസ് വില കുറഞ്ഞാലും
എനിക്ക് കംഫർട്ടായിട്ട് തോന്നി ഞാൻ അങ്ങനെ ചെയ്യാം.
ക്വാണ്ടിറ്റി ഉണ്ടാവണം, ക്വാളിറ്റി കുറഞ്ഞാലും ക്വാണ്ടിറ്റി ഉണ്ടാവണം എനിക്ക്.
ആ, ക്വാണ്ടിറ്റി കൂടും. ഞാൻ ക്വാളിറ്റി നോക്കും, ക്വാണ്ടിറ്റി കുറയും.
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ വിലക്കുറവാന്ന് പറയോ?
അതൊന്നുമില്ല.
ഇത് നോക്ക്, എത്ര വർഷം ഇത് ഞാൻ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചേനെ. പക്ഷെ എന്തൊരു ഇതിനു വേണ്ടി വാങ്ങിച്ചേന്ന്.
ആ ഷൂട്ടിനല്ലേ? ആ, എന്തിനു വാങ്ങി ഷൂട്ടിന് ഷൂട്ട് എടുത്തിട്ടുണ്ട് നമ്മള്.
പക്ഷെ ഇത് ഇത് കുഞ്ഞു കഴുത്തിന് വേണ്ടി വാങ്ങിയതായിരുന്നു. പക്ഷെ അതിൻ്റെ ഒക്കെ ഒരു ഭംഗിയും പുതുമയും നോക്ക് ഇപ്പോഴും ഇതായിട്ടില്ല.
ഉം.
ഇനിയിപ്പോ ആൾക്കാർ ഇതിന്റെയൊക്കെ ലിങ്ക് ചോദിക്കുവാവോ?
നിങ്ങൊന്നും ഇപ്പം ഉണ്ടാവുകയാണോ?
ലിങ്ക് ഒന്നുമില്ല. അതൊക്കെ എത്ര വർഷം മുന്നേ വാങ്ങിയതല്ലേ?
അതെ, ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചപ്പോൾ എനിക്കൊന്ന് കാണിക്കാൻ തോന്നി കണ്ടപ്പോൾ.
അതെ
അപ്പോൾ ഒരു ബൈ പറയണേ. ഞാൻ ക്യാമറ ബാക്കിൽ നിന്ന് പറയാം, ഈ അവിടെ നിന്ന് പറഞ്ഞു.
അതെ, ആയിക്കോട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
Bye bye.
ബൈ.